അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, സാധാരണ നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യാൻ വേണ്ടി കേൾക്കാറുള്ളത് കടബാധ്യതയെക്കുറിച്ചാണ്. കടം മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. കടം വാങ്ങൽ ഒരിക്കലും ഇസ്ലാം വിലക്കിയിട്ടില്ല. എന്നാൽ പലപ്പോഴും മനുഷ്യർ കടത്തിൻ്റെ ഗൗരവത്തെ മാനിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഉത്തരവാദിത്തമില്ലായ്മ എന്നത് ലോകാവസാനത്തിൻ്റെ അടയാളമായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടത്തിൻ്റെ കാര്യവും ഗൗരവത്തിൽ തന്നെ നാം കാണേണ്ടതാണ്. ഒരാൾ മരിച്ചാൽ അയാളുടെ അനന്തരാവകാശികൾക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അർഹത വരുന്നത് അദ്ദേഹത്തിൻ്റെ കടം വീട്ടിയതിന് ശേഷം മാത്രമാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത്, ഒരു മനുഷ്യൻ കടമുണ്ടെങ്കിൽ അവന് രാത്രി അതൊക്കെ എഴുതി വെച്ച് അവൻ്റെ തലയണയുടെ അടിയിൽ വെച്ച് ഉറങ്ങണമെന്നതാണ്. കാരണം നാളെ അവന് എഴുന്നേൽക്കുമെന്നുറപ്പില്ലല്ലോ. കടം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള അമലാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മന അൻളറ മുഅ്സിറൻ ഔ വളഅ ലഹു, ആർക്കെങ്കിലും ഒരാൾ കടം കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പ്രയാസമായിട്ട് ഒന്നുകിൽ ആ കടത്തിൻ്റെ അവധി കുറച്ചുകൂടെ നീട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതല്ലഹുല്ലാഹു യൗമൽ ഖിയാമത്തി തഹ്ത ളില്ലി അർശിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, നാളെ പരലോകത്ത് ഒരു തണലും കിട്ടാത്ത സമയത്ത് അർശിൻ്റെ തണലവനിക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അഥവാ കടം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലമാണത്. കടം എളുപ്പം വീട്ടാനുള്ള 5 മാർഗങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമത്, കടം വാങ്ങുമ്പോൾ ആത്മാർത്ഥമായി ഞാനിത് പെട്ടെന്ന് തന്നെ വീട്ടുമെന്ന് ആഗ്രഹിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഖദ അംവാലന്നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു, ആരെങ്കിലും ജനങ്ങളിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ കടം വാങ്ങുന്നു? യുരീദു അദാഅഹ, അത് പെട്ടെന്ന് തന്നെ വീട്ടുമെന്നുദ്ദേശിച്ചുകൊണ്ട് ഒരാൾ കടം വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൊട്ട് പെട്ടെന്ന് തന്നെ അത് വീട്ടിക്കൊടുക്കുന്നതാണ്. വമൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാ, ആരെങ്കിലും ഒരാളിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്നൊന്നും കൊടുക്കണ്ട എന്ന രൂപത്തിലാണെങ്കിൽ അള്ളാഹു അത് ദീർഘിപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. രണ്ടാമത്, നമ്മൾ മാന്യനാകണം. അഥവാ ഒരാളിൽ നിന്ന് കടം വാങ്ങിയാൽ അവനിക്ക് കൊടുത്തില്ലെങ്കിലും അവൻ ചോദിക്കില്ല എന്ന രൂപത്തിലാകരുത്. ഇതെനിക്ക് കടമായിട്ടാണ് തന്നത്, അതുകൊണ്ട് ഞാനിത് വീട്ടും എന്ന ബോധ്യത്തോടുകൂടെ ആ കടം പെട്ടെന്ന് വീട്ടാനുള്ള ചിന്ത അവനിലുണ്ടാകണം. അങ്ങനെയായാൽ അള്ളാഹു നമ്മുടെ ആ കടം പെട്ടെന്ന് തന്നെ വീട്ടാനുള്ള എളുപ്പമാർഗം കാണിച്ചു തരുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, മൻ ജാഅ ബിഹിന്ന, ആ മൂന്ന് കാര്യങ്ങളിൽ ഒരുത്തനിലുണ്ടായിക്കഴിഞ്ഞാൽ മഅൽ ഈമാനി ദഖല മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാഅ വസവ്വജ മിനൽ ഹൂരിൽ ഐൻ. ആ മൂന്ന് കാര്യങ്ങളിൽ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും അവനിക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ അവനിക്ക് ഹൂറുല്യങ്ങളെ വിവാഹം ചെയ്യാൻ കഴിയുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, മൻ അഫാ അൻ ഖാതിലിഹി, ആരെങ്കിലും അവൻ്റെ കുടുംബത്തിൽ നിന്ന് വധിക്കപ്പെടുകയും അവൻ്റെ കുടുംബക്കാർ ഈ വധിച്ച ആളുകൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുകയും ചെയ്താൽ അള്ളാഹു അവർക്ക് സ്വർഗം നൽകുന്നതാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് വഅദ്ദാ ദൈനന ഖഫിയ, ചെറിയ കടം പോലും വീട്ടുന്നതിൽ സ്പീഡാക്കുന്ന ആളുകളാണ്. അഥവാ നമ്മളൊരു പച്ചക്കറി കടയിൽ പോയി അല്ലെങ്കിൽ മറ്റുള്ള കടകളിൽ പോയിട്ട് 2 രൂപയോ 3 രൂപയോ ഇല്ലാത്ത സമയത്ത് അത് കടമായിട്ടാണ് നമ്മൾ തിരിച്ചു വന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കടം 2 രൂപയാണെങ്കിൽ പോലും അത് വീട്ടാൻ വ്യഗ്രത കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പറയാണ് അവർക്ക് സ്വർഗമുണ്ട്. മൂന്നാമത് അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഖറഅ ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ 10 മറാത്ത്, ആരെങ്കിലും എല്ലാ നിസ്കാരങ്ങൾക്ക് ഉടനെയും 10 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം നൽകുമെന്നും സ്വർഗത്തിൻ്റെ ഏത് വാതിൽ കൂടെയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ഔ ഇഹ്ദാഹുന്ന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ ഔ ഇഹ്ദാഹുന്ന, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഏതെങ്കിലും ഒന്ന് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മൂന്നാമത്, കടം വീട്ടാനുള്ള പരിശ്രമം നാം നടത്തണം. ഇപ്പോൾ പൊതുവെ എല്ലായിടത്തു നിന്നും കടം വാങ്ങി ഒരു പണിക്കും പോകാതെ പരസ്പരം റോള് ചെയ്ത് ജീവിക്കുന്ന ഒരവസ്ഥയാണ് പലരിലും കാണുന്നത്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ത്വലബുൽ ഹലാലി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, ഹലാല് തേടുക എന്നുള്ളത്, പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെ മേലും ഫർളാണ്. പലപ്പോഴും ചെയ്യാറുള്ളത് 2 ദിവസം പണിക്ക് പോകും, ഒരാഴ്ച പണിക്ക് പോകില്ല. അങ്ങനെ കടം വാങ്ങിയിട്ടാണ് പരസ്പരം റോള് ചെയ്യുന്നതും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നതും. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമ്മൾ പണിക്ക് പോവുക എന്നുള്ളതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. നാലാമത്, നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ്. അൻ അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടാൻ മുക്കാത്തബൻ ജാഅഹു, മോചനപത്രം എഴുതപ്പെട്ട ഒരു അടിമ വന്നുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്നി അജസ്തു അൻ കിതാബത്തി ഫഅഇന്നി, മോചനപത്രം എഴുതപ്പെട്ടിട്ടുണ്ട് അലിയാര് തങ്ങളെ, അതുകൊണ്ട് തന്നെ എൻ്റെ കടങ്ങൾ പെട്ടെന്ന് വീട്ടാൻ എന്താണ് മാർഗമെന്ന് മഹാനായ അലിയാര് തങ്ങളോട് ചോദിച്ചപ്പോൾ അലിയാര് തങ്ങൾ പറഞ്ഞു, അലാ ഉഅല്ലിമുക കലിമാത്തിൻ അല്ലമനീഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു കലിമത്ത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ലൗ കാന അലൈക മിസ്ലു ജബലിൻ ദൈനൻ അദ്ദാഹു അൻഹ, ഒരാൾക്ക് പർവ്വത സമാനം കടമുണ്ടായി കഴിഞ്ഞാലും നിന്റെ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നിനക്ക് പെട്ടെന്ന് തന്നെ നിന്റെ കടങ്ങൾ വീട്ടാൻ കഴിയുമെന്ന് മഹാനായ അലിയാര് തങ്ങൾ പറയാൻ. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് പറയുന്ന ഈ ദുആ. അല്ലാഹുവേ, ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്, ഹറാമിനെ തൊട്ട് ഹലാല് കൊണ്ട് നീ എനിക്ക് മതിയാക്കി തരണേ, ഹറാമിലേക്ക് പോകുന്ന അവസ്ഥയെ തൊട്ട് നീ എന്നെ കാക്കണേ എന്നും, വഅഇനി ബിഫദ്ലിക അമ്മൻ സിവാക്, നീയല്ലാതെ മറ്റാരും എനിക്ക് തരാനില്ല എന്ന് അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനായ അലിയാർ തങ്ങൾ പറയാണ്, പർവ്വത സമാനം നമ്മുടെ കടങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വീടാനുള്ള എളുപ്പമാർഗമാണ് എന്നാണ്. അതുപോലെ മറ്റൊരു ദുആയാണ് ഫഖദ് റവാ അബൂ ദാവൂദ് മിൻ ഹദീസ് അബീ സഈദ് അൽ ഖുദരി, അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പ്രവേശിച്ചു, ദാത്ത യൗമിനൽ മസ്ജിദ്, ഒരു ദിവസം പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫൈദാ ഹുവ ബിറജുലിൻ മിനൽ അൻസാർ യുഖാലു ലഹു അബൂ ഉമാമ, അബൂ ഉമാമ എന്ന് പറയുന്ന അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഫഖാല യാ അബാ ഉമാമ, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അബൂ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫി ഗൈരി വഖ്തി സ്വലാ, നിസ്കാരത്തിൻ്റെ സമയമല്ലാത്ത ഈ അസമയത്ത് എന്തിനാണ് പള്ളിയിൽ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഹുമൂമുൻ ലസിമത്നി വദുയൂനുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ടെൻഷനാണ്, എനിക്കൊരുപാട് കടങ്ങളുണ്ട് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫലാ ഉഅല്ലിമക കലാമൻ ഇദാ അൻത ഖുൽതഹു അദ്ഹബല്ലാഹു അസ്സ വജൽ ഹമ്മക വഖളാ അൻക ദൈനക. ഞാനൊരു കലിമത്ത് നിനക്ക് പറഞ്ഞു തരാം, അത് നീ ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ടെൻഷനും നിന്റെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അസ്ബഹത വഇദാ അംസൈത, രാവിലെയും വൈകുന്നേരവുമായാൽ നീ എല്ലാ ദിവസവും ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന് പറയുന്ന ദുആ നീ ചൊല്ലണമെന്ന് അബൂമാമ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനൽ ഹമ്മി വൽ ഹസൻ, ടെൻഷനെ തൊട്ടും അതേപോലെ തന്നെ സങ്കടത്തെ തൊട്ടൊക്കെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ, ബലഹീനതയെ തൊട്ടും അലസതയെ തൊട്ടുമൊക്കെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ, പേടിയെ തൊട്ടും പിശുക്കിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിന ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ, കടങ്ങൾ അധികരിച്ചുകൊണ്ട് കാലിൻ്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നുള്ള അർത്ഥം വരുന്ന ഈ ദുആ ദ്വാർന്നാൽ നിന്റെ എല്ലാ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗവും അള്ളാഹു കാണിച്ചു തരുന്നതാണ്. മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഫഅൽതു ദാലിക, ഇത് ഞാൻ പ്രവർത്തിച്ചു. ഫഅദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മി വഖളാ അന്നി ദൈനി, എൻ്റെ ടെൻഷനും എൻ്റെ കടങ്ങളൊക്കെ ഞാൻ ചൊല്ലിയത് കാരണമായിട്ട് അതൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തന്നു എന്ന് മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു പറയാൻ. നാലാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, 3 ദിക്റുകൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. ഹദീസിൻ്റെ വെളിച്ചത്തിൽ അത് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം എന്ന് പറയുന്ന ദിക്ർ നാം എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക. അത് നമുക്ക് സമ്പത്ത് വരാനുള്ള ഒരു എളുപ്പമാർഗമാണ്. രണ്ടാമത്തത് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ദിക്ർ 100 തവണ ചൊല്ലുക. 3 അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ 100 പ്രാവശ്യം എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക. ഈ 3 ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കടങ്ങളും പെട്ടെന്ന് തന്നെ വീട്ടാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള എളുപ്പമാർഗം നമുക്കൊക്കെ കാണിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.